അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നോറ എവിക്റ്റ് ആയേക്കാണ്. So once again welcome back to CS Rockers. അപ്പൊ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ച് മുമ്പ് സായ് എവിക്റ്റഡ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് സത്യമാണ്. നോറ എവിക്റ്റഡ് എന്ന് പറഞ്ഞ ന്യൂസ് സത്യമാണ്. അപ്പോൾ ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ ഉണ്ട്. രണ്ടുപേരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താവുന്നത്. നോറ പുറത്താവുന്നുണ്ടെന്നുള്ള വാർത്ത 100% ഉറപ്പായിട്ടുള്ള വാർത്തയാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇനി കമന്റ് ബോക്സിൽ പൂരം തെറിയായിരിക്കും, എന്തിനാ ചുമ്മാ കള്ളം പറയണേ, കമന്റ് അല്ല റീച്ച് കിട്ടാൻ വേണ്ടി അത് ചെയ്യണത് ഇത് ചെയ്യണത്, വേറെ വല്ല പണിയെടുത്ത് ജീവിച്ചോടെ, മറ്റേ ഇത് മറിച്ച്. എന്റെ പൊന്നടാവേ എനിക്ക് വയ്യ. ഇത് സത്യമായിട്ടുള്ള ന്യൂസ് തന്നെയാണ്. അൻസിബ പുറത്തായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോൾ എനിക്ക് ഇതേ കമന്റ്സ് തന്നെയായിരുന്നു. ആര് പുറത്തായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴും ആ കമന്റ്സാ. പക്ഷെ ഞാൻ പറഞ്ഞ അതേ വ്യക്തി തന്നെയായിരിക്കും പുറത്തു പോയിട്ടുണ്ടാവുക. നിങ്ങൾ ദയവ് ചെയ്ത് ഞാൻ പറയുന്നത് വിശ്വസിക്കുക. അങ്ങനെ നോറയാണ് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഈ ആഴ്ച പടിയിറങ്ങുന്നത്. നോറ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങാനുള്ള പ്രധാന കാരണം ജിൻഡോ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. ജിൻഡോ ഇന്നാളൊരു പോയിന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പോയിന്റ് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് കണക്റ്റഡ് ആണ്. അതായത് നോറ ശരിക്കും ഒരു വട്ട് പോലെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മുടെ ജിൻഡോ പറഞ്ഞത്. അപ്രകാരം എല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ നോറ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നോറയ്ക്ക് വോട്ട് കുറയാനുള്ള സാധ്യത കൂടുകയും നോറ കുറയുകയും വോട്ട് കുറയുകയും ചെയ്താണ് നോറ ഈ ആഴ്ച എവിക്റ്റായി പുറത്തു പോകുന്നത്. കാരണം ഞാൻ പറയാം. ഇപ്പൊ ഒരു എക്സാമ്പിൾ ബിഗ് ബോസിനെ വെച്ച് തന്നെ തുടങ്ങാം. ബിഗ് ബോസ് ഞാൻ അതല്ല, ബിഗ് ബോസ് ബിഗ് ബോസ് ജിൻഡോ ആണ്, ബിഗ് ബോസ് ബിഗ് ബോസ് അതല്ല, ബിഗ് ബോസെ ബിഗ് ബോസെ മറ്റേ നമ്മുടെ അർജുനിലെ ബിഗ് ബോസ് ബിഗ് ബോസ് അതല്ല, ഞങ്ങൾ ചോറിന വന്നു ബിഗ് ബോസ് ബിഗ് ബോസ്. കാര്യമൊന്നുമില്ല, ഈ ഒരു വാക്കും വെച്ച് big boss big boss big boss എന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയെന്ന് വെച്ചാൽ ആ കാര്യം തന്നെ പിന്നെയും പിന്നെയും പറഞ്ഞ് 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 വട്ട് പിടിപ്പിക്കും. നമ്മള് ലാലേട്ടന്റെ ഈ സൺഡേ എപ്പിസോഡിൽ തന്നെ കണ്ടായിരുന്നു. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വിഷമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞു തീർക്കാം, മുഖം കാണാൻ തന്നെ പറഞ്ഞു തീർക്കാം എന്നൊരു ടാസ്ക് കൊടുത്തപ്പോൾ സിജോ പറയുന്നുണ്ട്, നോറ എനിക്കൊരു അവസരം തരണം, എനിക്ക് അവസരം കിട്ടാൻ ചാൻസ് ഇല്ല, ഇനി ഞാൻ പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, ഇല്ല നിക്ക് സിജോ, എന്റെ ക്വസ്റ്റ്യൻ തീർന്നില്ല തീർന്നില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞോണ്ടേയിരിക്കാണ്. വണ്ടി പോലെ ട്രെയിൻ പോണ മാതിരിയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അത് ബിഗ് ബോസ് തന്നെ ലാസ്റ്റ് പറയുകയുണ്ടായി, ഒന്ന് സമയം കൊടുക്കണം എന്നാണ്. ലാസ്റ്റ് സമയം കിട്ടിയില്ല നമ്മുടെ സിജോയ്ക്ക്. അപ്പൊ ഇത് തന്നെയാണ് പ്രശ്നം. ഇതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നോറയ്ക്ക് ഈ ആഴ്ച വോട്ട് കുറയുകയും പിന്നെ കരച്ചിലൊക്കെ നിർത്തി എന്ന് പറഞ്ഞാലും സംസാര രീതിയാണ് ഇപ്പൊ എല്ലാവരും ഹൈലൈറ്റ് ആയിട്ട് നോക്കുന്നത്. ആ രീതിയിൽ നോക്കുമ്പോൾ നോറയ്ക്ക് സംസാര രീതിയാണ് ഏറ്റവും കുഴപ്പമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഈ ആഴ്ച നോറ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന് പറഞ്ഞ വാർത്ത സത്യമാണ് ഞാൻ പറയുന്നത്. അതൊരു ഭാഗത്തോട് മാറ്റി വെച്ചാൽ പോലും വോട്ടിംഗ് എടുത്ത് നോക്കിയാൽ പോലും വോട്ടിംഗിൽ ഏറ്റവും ലാസ്റ്റാണ് നമ്മുടെ നോറ നിൽക്കുന്നത്. അതിന്റെ തൊട്ട് മുമ്പാണ് സായി കൃഷ്ണൻ നിൽക്കുന്നത്. അപ്പൊ സായി കൃഷ്ണൻ ഈ പ്രാവശ്യം തന്നെ പുറത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നോറ എന്തായാലും പണ്ട് തന്നെ പുറത്തു പോകേണ്ട ഒരു വ്യക്തിയായിരുന്നു. ഒരുപാട് ലക്ക് കാരണമൊക്കെയാണ് പിടിച്ചു നിന്ന് പോയത്. എപ്പോഴും ഡേഞ്ചർ സോണിലായിരിക്കും നോറ. പക്ഷെ ഡേഞ്ചർ സോണിൽ നിന്ന് തപ്പി രക്ഷപ്പെട്ട് ഓടിപ്പോകും തവള എന്നൊക്കെ പറയില്ല, ആ രീതിയിൽ രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരുന്ന വ്യക്തിയായിരുന്നു നോറ. അപ്പൊ അങ്ങനെ ഫൈനലി കുഴിക്കാതെ വീഴേണ്ട ഒരു അവസ്ഥയായി. അപ്പൊ നോറയാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നതെന്ന് ഞാൻ 100% ഉറച്ചു പറയുന്നു. നിങ്ങൾക്ക് ഇനിയും കുറെ പേർക്ക് വിശ്വാസമില്ല, ചുമ്മാ ഈ ചാനൽ റീച്ച് ചെയ്തിട്ട് തന്നെ മറ്റേ എന്നൊക്കെ പറയുന്നൊക്കെ വിചാരിക്കുന്നവർ വിചാരിച്ചോ, ഈ ആഴ്ച പുറത്തു പോകുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരുമല്ലോ. അങ്ങനെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഈ ന്യൂസ് തന്നെ ആയിരിക്കും സത്യമായിട്ട് നടക്കാൻ പോകുന്നത്. അങ്ങനെ നടക്കുമ്പോൾ നിങ്ങൾ ഈ CS rockers എന്ന് പറഞ്ഞ ചാനലിലോട്ട് വരിക, എന്നിട്ട് ഈ വീഡിയോക്ക് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് കമന്റ്സ് അതേപോലെ നടന്നിട്ടുണ്ട് കേട്ടോ. ആദ്യം ഇങ്ങനെ എന്നെ മോശമായിട്ട് തെറി പറഞ്ഞവര് തന്നെ പിന്നീട് നമ്മുടെ സൺഡേ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞിട്ട് തിരിച്ച് എന്റെ കമന്റ് ബോക്സ് വന്ന് സോറി ഏട്ടായി സോറി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സോറി ചേട്ടാ പറഞ്ഞ പോലെ തന്നെയാണ് പോയത്, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ കുറെ പേര് ഞാൻ പറയണ വിശ്വസിക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവര് പെട്ടെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും നോറയും സായി ഈ ആഴ്ച ബിഗ് ബോസ് നിന്ന് പടിയിറങ്ങും. പിന്നെ ഇതുപോലത്തെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഞാൻ നിങ്ങളുടെ സ്വന്തം CS rockers. പിന്നെ എന്തൊരു അപ്ഡേറ്റ് ആണെങ്കിൽ നേരത്തെ കിട്ടാൻ, ഇത് വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെയാണ് എല്ലാവരും ഇതിനെ കുറിച്ചുള്ള അപ്ഡേറ്റ്സ് ഇടുക. ശനിയാഴ്ച ഇടും, ഞായറാഴ്ചയൊക്കെ ആകുമ്പോഴാണ് ആരെ എവിക്റ്റ് ആയെന്ന് എല്ലാവരും പറയുക. പക്ഷെ എനിക്ക് വ്യക്തമായിട്ട് ഇന്ന് തന്നെ അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ചൊവ്വാഴ്ച തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പൊ ശരി, എന്നാ ശരി, പോട്ടെ.